ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ നിന്നും പുറത്തായ ശൈത്യയോട് ചില ചോദ്യങ്ങളുമായി എത്തിയിരിക്കുകയാണ് ബിഗ് ബോസ് അണിയറ പ്രവർത്തകർ. ആദ്യത്തെ ചോദ്യം ആ വീട്ടിലെ ഏറ്റവും നല്ല ഗെയിമർ ആരെന്നായിരുന്നു. അതിന് ശൈത്യ പറഞ്ഞ മറുപടി അക്ബർ ഖാനാണ് ഏറ്റവും നല്ല ഗെയിമർ എന്നാണ്. അക്ബർ ഖാനാണ് ഏറ്റവും നല്ല ഗെയിമറെങ്കിൽ പോലും അവിടെ ഇഷ്യൂസ് ഉണ്ടാക്കുന്നതും കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നതുമെല്ലാം അനുമോളാണെന്നും ശൈത്യ കൂട്ടിച്ചേർത്തു. അതുകൂടാതെ ആ വീട്ടിൽ നേരത്തെ എവിക്ഷനായി പോയ ആൾ ആരാണ്, അയാൾ കുറച്ചും കൂടെ കാലം നിൽക്കാൻ ഡിസർവിങ് ആയിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നിയ ആൾ ആരായിരുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം പറഞ്ഞത് ശാരികയെ പറ്റിയാണ്. ശാരിക നല്ല പോയിന്റ് എല്ലാം പറയുന്ന, ഏത് പ്രശ്നം വന്നാലും ശക്തമായ രീതിയിൽ പ്രതികരിക്കുന്ന, നന്നായി സംസാരിക്കാൻ കഴിവുള്ള ഒരാളായിരുന്നു. അപ്പോൾ അവർ പോയത് ഒരു നെഗറ്റീവായി തോന്നി, അവർ കുറച്ചുകൂടെ കാലം നിൽക്കേണ്ടതായിരുന്നു എന്ന് ശൈത്യ പറയുന്നു. ആ വീട്ടിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യാൻ പോകുന്നത് ആരെയാണ് എന്ന ചോദ്യത്തിന് അവൾ പറഞ്ഞ ഉത്തരം ആദിലയാണ്. ആദിലയാണ് താൻ കൂടുതൽ മിസ് ചെയ്യുക എന്നാണ് നമ്മുടെ ശൈത്യ പറഞ്ഞത്. പിന്നെ അവിടെ കിട്ടിയ ഏറ്റവും വലിയ പണി എന്താണ് എന്ന ചോദ്യത്തിനുള്ള ഉത്തരമായിട്ട് പറഞ്ഞത് അവിടെ ഈ പറയുന്ന പണിപ്പുരയിൽ കയറി ആ ദിവസം തന്നെ നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളും എല്ലാം പിടിച്ചു വെച്ചത് തന്നെ ഏറ്റവും വലിയ പണിയായിരുന്നു. അത് കാരണം തങ്ങൾ മെൻ്റലി ഡൗൺ ആയി എന്നൊക്കെ ശൈത്യ പറയുന്നുണ്ട്. പിന്നെ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയുള്ള ചോദ്യം ആ വീട്ടിൽ അഡ്വക്കേറ്റായി തിളങ്ങാൻ പോസിബിലിറ്റി ഉള്ള ഒരാൾ ആരാണ് എന്നാണ്. അതിന് നമ്മുടെ ശൈത്യ പറഞ്ഞ മറുപടി ഒനിയൽ സാബുവിൻ്റെ പേരാണ്. ഒനിയൽ സാബു ഓൾറെഡി ഒരു അഡ്വക്കേറ്റ് ആയതുകൊണ്ട് തന്നെ അഡ്വക്കേറ്റായി തിളങ്ങാൻ കഴിവുള്ള വ്യക്തിയാണ് എന്നാണ് ശൈത്യ കൂട്ടിച്ചേർത്തത്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.